ഹലോ നമസ്കാരം, Rajeevam VLOGSലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡാണ് ഉണ്ടാക്കുന്നത്. അറേബ്യൻ ഡിഷാണ്. അപ്പോൾ അറേബ്യൻ കബ്സ, അതുകൊണ്ട് ചിക്കൻ കൊണ്ട് നമ്മൾ കബ്സ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കബ്സ ഉണ്ടാക്കാനായിട്ട് കിച്ചണിലേക്ക് പോകാം.
കബ്സ ഉണ്ടാക്കാനായിട്ട് ഞാനിന്ന് വീടിന് അടുക്കളയുടെ പുറത്തൊരു ഷെഡുണ്ട്, അവിടെ വിറകടുപ്പിലാണിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കോഴി പുഴുങ്ങിയെടുക്കണം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമുക്ക് വിറകടുപ്പിലേക്ക് കോഴി വേകാനുള്ള വെള്ളം ആദ്യം തിളപ്പിക്കാം. അപ്പോൾ കോഴി വേകാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ചരുവത്തിലാണ് ഞാനത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ തീ കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്ന് വെള്ളം ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് അതിൻ്റെ കോഴി പുഴുങ്ങാനുള്ള ഇൻഗ്രീഡിയൻസ് അതുപോലെ കോഴി ഒക്കെ ഇട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കണം. കബ്സ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 കിലോ കോഴിയാണ് എടുത്തിരിക്കുന്നത്. കോഴി നമുക്ക് ഒരു കോഴിയായിട്ടോ അതോ രണ്ടായിട്ടോ നാലായിട്ടോ മുറിച്ചിട്ടിട്ട് പുഴുങ്ങാൻ പറ്റും. പക്ഷേ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴുകി വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് കോഴി നമുക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട് 2 സവാള ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കറുവപ്പട്ട കുറച്ച്, അതുപോലെ തക്കോലം ഒരെണ്ണം, അതുപോലെ 6 ഏലക്കായ, പിന്നെ 2 കുടം വെളുത്തുള്ളി. അത് ഞാൻ ചെറുതായിട്ട് ഒന്ന് ചതച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുരുമുളകും കറുവപ്പട്ടയും ആവശ്യത്തിന് വേണം. കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കറുവപ്പട്ട ഞാൻ 5 കറുവപ്പട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഇത് നമ്മൾ വെള്ളത്തിലേക്കിട്ട് കോഴിയുമിട്ടാണ് പുഴുങ്ങുന്നത്. നമ്മുടെ വെള്ളം ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് സവാള ഇടുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കറുവപ്പട്ട ഇടുകയാണ്. അതുപോലെ തന്നെ ഏലക്ക ഇതിലേക്ക് ഇടുന്നു, തക്കോലം ഇടുന്നു, അതുപോലെ ഗ്രാമ്പു, ഞാൻ ഗ്രാമ്പു 5 കഷ്ണമാണ് എടുത്തിരിക്കുന്നത്, ഗ്രാമ്പു ഇടുന്നു. പിന്നെ 2 തണ്ട് കറിവേപ്പില ഞാൻ ഇടുന്നു. പിന്നെ ഉള്ളത് കുരുമുളകാണ്. അതോടൊപ്പം തന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചത്, ചതയ്ക്കാതാണെങ്കിൽ നമുക്ക് ആ ഒരു കുടം വെളുത്തുള്ളിയായിട്ട് അങ്ങ് ഇടാം. ഞാൻ 2 കുടം വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാനിത് ഇത്രയും ഞാൻ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യം ഇല്ല, സാധാരണ അങ്ങനെ ചേർക്കില്ല. എന്നാലും ഒരു ചെറിയ ഒരു കളർ കിട്ടാൻ ഞാൻ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി അതിനകത്ത് ചേർക്കുന്നു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന കോഴിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കബ്സ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ആദ്യത്തെ പടി ചേരുവകളെല്ലാം ചേർത്ത് നമ്മളത് കോഴി പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഒത്തിരി ഉപ്പിടണ്ട, കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഞാൻ ഇതിനകത്തേക്ക് 1 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ബാക്കി നമുക്ക് പോരാത്തത് റൈസ് ഇതിനകത്തേക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. നമുക്ക് കോഴി വെന്തോന്ന് നോക്കാം. നമ്മുടെ കോഴി ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇത് ഏകദേശം ഞാൻ 30 മിനിറ്റാണ് കോഴി വേകാനായിട്ട് വെച്ചിരിക്കുന്നത്. ഈ 30 മിനിറ്റ് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലതായിട്ട് തന്നെ കോഴി വെന്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, അതായത് നിറച്ച് വെള്ളം വെച്ചിരുന്നു, അത് കുറച്ച് പറ്റിയിട്ടുമുണ്ട്. ഇനി ഈ വെള്ളത്തിലാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ കോഴി കഷ്ണങ്ങൾ ഇതിൽ നിന്ന് ഓരോന്നായിട്ട് സെപ്പറേറ്റ് മാറ്റിയെടുക്കണം. ഇത് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന് ശേഷം നമുക്ക് ഈ കോഴിയുടെ കഷ്ണങ്ങൾ മാറ്റിയതിന് ശേഷം ഈ വെള്ളം അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു അരിപ്പയിലേക്ക് വെള്ളം നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ ഈ ഇതിൽ വേകാനായിട്ടിട്ടിരുന്ന ഉള്ളിയുടെ കഷ്ണങ്ങൾ, ഗ്രാമ്പു, ഏലക്ക ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അരിച്ച് നമുക്ക് മാറ്റി വെക്കണം. അത് നമുക്കിനി ഉപയോഗിക്കേണ്ടതില്ല. അതിൻ്റെ വെള്ളം, അരിച്ചെടുത്ത വെള്ളമാണ് നമുക്കിനി റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റൈസ് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് അരമണിക്കൂർ നേരം കുതിർത്ത് വെക്കണം. നമ്മൾ റൈസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് വെള്ളമൊഴിച്ച് അരമണിക്കൂർ കുതിരാനായിട്ട് വെക്കണം. അത് കുതിർന്നതിന് ശേഷം ഇത് നമുക്ക് അരിപ്പയിലേക്ക് അരിച്ച് വേറെ മാറ്റി വെക്കണം.
ഇനി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ചതുരത്തിൽ സവാള അരിഞ്ഞെടുത്ത് നമുക്ക് വഴറ്റിയെടുക്കണം. അത് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്, റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പാത്രത്തിൻ്റെ അടിയിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അത് എണ്ണ ഒഴിച്ചോ അല്ലാതെയോ നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഒത്തിരി ചെറുതല്ലാത്ത രീതിയിലും ഒത്തിരി വലുതല്ലാത്ത രീതിയിലും ആണ് വേണ്ടത്. ഇതിലേക്ക് അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം, വളരെ പെട്ടെന്നൊന്ന് വഴന്നു വരുവാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്. ഇതിനി നമുക്ക് റൈസ് കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സവാള നമുക്ക് ഈ പാത്രത്തിൻ്റെ ഉൾഭാഗത്തെല്ലാം ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. ഇനി കുതിർത്ത് അരിച്ചു വെച്ചിരിക്കുന്ന റൈസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് റൈസ് ഒത്തിരി പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഈ റൈസ് നമ്മളിതിലേക്ക് നിരത്തി ഒരു ലെവലിൽ ഇടണം. അതിനുശേഷം നമ്മൾ കോഴി വെന്ത് അരിച്ചു മാറ്റി വെച്ച വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ റൈസ് കുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് നമ്മൾ റൈസ് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ പതുക്കെ വേണം, ഒരു സ്പൂണോ അതല്ലെങ്കിൽ അരിപ്പയോ വെച്ചിട്ട് പതുക്കെ വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇത് റൈസ് ഒന്ന് ലെവൽ ചെയ്ത് നമുക്ക് ആ റൈസ് കുക്കായി ഈ വെള്ളം ഇതിൽ പറ്റണം. ആ പാകത്തിന് മാത്രമാണ് വെള്ളം വെക്കേണ്ടത്. ഈ ഒരു അളവിലാണ് നമ്മൾ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് റൈസ് വെച്ചിരിക്കുന്ന പാത്രം അടച്ച് അത് കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇനി ഇതിലേക്ക് അതിനു മുൻപ് ഒരു നാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കേണ്ടതാണ്. റൈസ് വെന്ത് വരുമ്പോൾ ഇത് റൈസ് ഒന്ന് ലോങ് ആയിട്ട്, അതായത് നീളത്തിൽ റൈസ് വരാനും റൈസ് ഒന്ന് മറ്റൊന്നിലേക്ക് പറ്റി ചേർന്നിരിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്, സെപ്പറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒരു ഉരുളിയിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം സവാള നമുക്ക് സ്ലൈഡ്സ് ആയിട്ട് അരിഞ്ഞെടുത്ത് വറക്കേണ്ടതുണ്ട്. ഇത് റൈസ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതുപോലെ സവാള സ്ലൈഡ്സായിട്ട് അരിഞ്ഞെടുത്തത് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ എണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം.
ഉള്ളി സവാള നമ്മൾ സ്ലൈഡ്സായിട്ട് അരിഞ്ഞു വെച്ചത് വറുത്തെടുക്കുകയാണ്. ഇത് നമുക്ക് റൈസ് കുക്കായി കഴിയുമ്പോഴത്തേന് അതിന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. നല്ല ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേന് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സവാള നമ്മൾ സ്ലൈഡ്സായിട്ട് അരിഞ്ഞെടുത്തത് നമുക്ക് പാകമായി കിട്ടിയിട്ടുണ്ട്.
സവാള സ്ലൈസായിട്ട് അരിഞ്ഞെടുത്ത് വറുത്തത് കൂടാതെ നമ്മൾ അറബിയിൽ ആഷു എന്ന് പറയും. അതായത് നമ്മൾ പരിപ്പ് വേവിച്ച് നമ്മുടെ സാമ്പാറിൻ്റെ പരിപ്പില്ലേ, സവാളയും എല്ലാം കൂടെ ചേർത്ത് ചെറിയ മസാലകളും കൂടെ ചേർത്തിട്ട് നമ്മളൊരു ഗാർണിഷ് ചെയ്യാനൊരു സാധനം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതിൻ്റെ ആദ്യ പടിയാണ് നമ്മൾ സവാള ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് എണ്ണയില്ലാതെ ചീനച്ചട്ടിയിൽ വെച്ച് നമ്മൾ വറുത്തെടുക്കും. അപ്പോൾ അതിൽ കരിഞ്ഞു പിടിക്കും. ആ കരിഞ്ഞു പിടിക്കുന്ന ഭാഗം ഈ സവാളയിലേക്ക് വരണം. അതിന് നമ്മൾ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. എണ്ണയ്ക്ക് പകരം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിങ്ങനെ റെഡിയാക്കിയെടുക്കും. അപ്പം ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഏകദേശം ആ ഒരു ബ്രൗണിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, പരിപ്പ് ഇത്രയും അങ്ങ് വേകണമെന്നില്ല, ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. പക്ഷേ ഇത് ഇച്ചിരി ഞാൻ വേവ് കൂട്ടിയെടുത്തതാണ്. എല്ലാവർക്കും പാകത്തിന് കഴിക്കാൻ പാകത്തിനാണ് ഞാനിത് വേവ് കൂട്ടിയെടുത്തിരിക്കുന്നത്.
ഇനി ഈ പരിപ്പ് ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തെ വെള്ളം, ജലത്തിൻ്റെ അംശം ഒന്ന് പറ്റി തോർന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ചെറിയ ഒരു മസാലക്കൂട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ, നമ്മൾ നാരങ്ങ ഉണക്കി പൊടിച്ചത് ആണ് ഇതിന് മെയിനായിട്ട് ഇടുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഉണക്കി പൊടിച്ച നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നാരങ്ങയുടെ നീര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നാരങ്ങ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റി വരണം. അപ്പോഴേക്ക് ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണിന് അര സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും അതുപോലെ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഓരോ പിഞ്ച് വീതം, ഒരു മണം കിട്ടാനാണ്. നമുക്ക് അറേബ്യൻ പൗഡേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ. അപ്പം നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് അത് കിട്ടുകയും ചെയ്യും. പിന്നത്തെ ഇതിനകത്തെ പ്രധാന ഒരു ഘടകമെന്ന് പറഞ്ഞാൽ കുരുമുളകാണ്. ഞാൻ കുരുമുളക് ഒരു 1.5 സ്പൂണ്, ഈ ടീസ്പൂണാണ്, 1.5 ടീസ്പൂണ് ഞാൻ കുരുമുളക് ആഡ് ചെയ്യുകയാണ്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇനിയാണ് കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനി എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുമ്പം ഇതൊന്ന് ഒരു കുഴഞ്ഞ രൂപത്തിൽ നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ കുക്കായ കബ്സ, അതായത് കുക്കായ റൈസിന് ഗാർണിഷ് ചെയ്യാൻ വേണ്ട പരിപ്പ് കൊണ്ടുള്ള ഗാർണിഷ് റെഡി ആയിട്ടുണ്ട്. ആഷു എന്നാണ് ഇതിന് അറബിയിൽ പറയുന്നത്. അപ്പം നമ്മുടെ കബ്സയ്ക്ക് കൂട്ടാൻ വേണം. അതിനൊരു കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കറി എന്ന് പറഞ്ഞാൽ ഞാൻ തക്കാളി അരച്ച് പേസ്റ്റ് ആക്കിയതാണ്. അപ്പോൾ അതായത് 1 കിലോ തക്കാളിയാണ് ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. 1 കിലോ തക്കാളി കഴുകി വൃത്തിയാക്കി അത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചൂടാക്കി എടുക്കണം. അതിനാദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കണം. ചൂടാകട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അല്പം കടുകിടുകയാണ്.
സാധാരണ തക്കാളിയുടെ ഈ കറി ഉണ്ടാക്കുന്നതിന് കടുകൊന്നും പൊട്ടിക്കാറില്ല. പക്ഷെ ഞാൻ ഒരല്പം കടുക്, അതായത് നമ്മുടെ നാട്ടിലല്ലേ ഇത് നമ്മൾ ചെയ്യുന്നത്, അപ്പം നമ്മുടെ നാട്ടിലാകുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടാനും പിന്നെ അതിൻ്റെ കൂടെ ഒരു 2 പീസ് സവാള അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുകയാണ്. ഇൻഗ്രീഡിയൻ്റാണ് വെളുത്തുള്ളി. അപ്പം ഞാൻ വെളുത്തുള്ളി ഇടിച്ചത് ഇടുകയാണ്. അത് ഒരു ചെറിയ കുടം വെളുത്തുള്ളിയാണ്, അതായത് ഇങ്ങനെ കുടമായിട്ടിരിക്കത്തില്ലേ, അങ്ങനെ ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണ ഇതിൻ്റെ പേര് തക്കൂസ് എന്നാണ് അറബിയിൽ പറയുന്നത്. അപ്പോൾ ഈ തക്കൂസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കടുക് വറക്കുകയോ മുളകിടുകയോ ഒന്നും ചെയ്യാറില്ല. കാരണം എണ്ണയിൽ വെളുത്തുള്ളി വഴറ്റിയിട്ട് അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കത്തേ ഉള്ളൂ, തിളക്കുകയോ ഒന്നും വേണ്ട. അപ്പം ഞാനിപ്പം നമ്മുടെ നാട്ടിലെ ഒരു ടേസ്റ്റിന് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ എടുത്തതാണ്. അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരല്പം കായപ്പൊടി ചേർക്കുകയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ഗ്യാസ്ട്രിക് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവാതെ ഇരിക്കാനാണ്. നമ്മളിപ്പം അന്യനാട്ടിലെ ഒരു ഫുഡ് നമ്മൾ ഉണ്ടാക്കി ചെയ്യുമ്പോഴത്തേന് കായമെന്ന് പറഞ്ഞാൽ വയറിനൊക്കെ വളരെ നല്ലതാണ്, ഗ്യാസ് പ്രോബ്ലത്തിനൊക്കെ വളരെ നല്ല. അപ്പോൾ ഒരിച്ചിരി കായപ്പൊടി ഞാനത് ചേർത്തെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെ നമ്മൾ തക്കാളി അരച്ചെടുക്കണം. വെള്ളം ചേർക്കാനേ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് തക്കാളിക്കകത്ത് ജലാംശം വളരെയേറെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തക്കാളിക്കകത്ത് തക്കാളിയുടെ ഈ ഒരു കൂട്ട് കറി ഉണ്ടാക്കുമ്പം അതിനകത്ത് പ്രത്യേകിച്ചൊന്നും നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണ്ട. പിന്നെ നമുക്ക് തക്കാളി പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇച്ചിരി ആഡ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ കളറൊക്കെ കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂണ് ഉപ്പാണ്, ടീസ്പൂണിന് 3/4 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ മഞ്ഞളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുകയില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം, എടുക്കാവുന്ന ഒരു നല്ല ഡിഷാണിത്. നമുക്കിത് എല്ലാവർക്കും ശ്രമിക്കാവുന്നതാണ്. നമ്മൾ വലിയ ഹോട്ടലുകളിലൊക്കെ പോയി നമ്മൾ ഒരുപാട് കാശ് ആകുന്നതാണ് കബ്സയ്ക്ക്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ നമ്മുടെ ഒരു ടേസ്റ്റിന് നമ്മൾ വെച്ച് നോക്കുമ്പം അത് വളരെ നല്ലതായിരിക്കും. എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തക്കൂസ്, അറബിയിൽ തക്കൂസ് എന്ന് പറയുന്ന ഈ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കബ്സയും ഏകദേശം റെഡിയായിരിക്കുകയാണ്. അത് ഗാർണിഷ് ചെയ്താൽ മാത്രം മതി. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കണം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കന് പൊരിച്ചെടുക്കാനായിട്ട് തുടങ്ങാം.
നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് ഞാൻ ഔട്ട്ഡോർ ആണ് ചെയ്യുന്നത്. രാവിലെ കോഴി പുഴുങ്ങിയതും അതുപോലെ തന്നെ അത് വറുത്തെടുക്കുന്ന ഔട്ട്ഡോർ തന്നെ ചെയ്യുവാണ്. പിന്നെ റൈസ് കുക്ക് ചെയ്തത് മാത്രം വീടിനകത്തെ അടുക്കളയിലേക്ക് ഞാൻ മാറിയായിരുന്നു. അപ്പം നമ്മുടെ ചിക്കൻ നല്ലതായിട്ട് നമുക്ക് പൊരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളിക്കകത്ത് നിന്ന് കോരി മാറ്റാം.
കശുവണ്ടിയും അതുപോലെ തന്നെ ഉണക്കമുന്തിരിങ്ങ, കിഷ്മിഷ്, ഇത്രയും സാധനം ഞാൻ വറുത്തെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ കശുവണ്ടി വറന്നു കഴിഞ്ഞു. കശുവണ്ടി ഒരല്പം അങ്ങ് ബ്രൗൺ നിറം കൂടിപ്പോയി. തീ ഇച്ചിരി നല്ല കൂട്ടി വെച്ചേക്കുമായിരുന്നു. ഇനി ഇതിലേക്ക് കിഷ്മിഷും കറുത്ത മുന്തിരിയും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ അതും നമുക്ക് ചൂടായി കിട്ടി. ഇനി ഇത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ കബ്സ റെഡിയായെന്ന് നോക്കാം. അപ്പോൾ കബ്സ റെഡിയായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് ഗാർണിഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ എന്ന് നോക്കാം. വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. അപ്പം വളരെ കൃത്യമായ വെള്ളമായിരുന്നു ഞാൻ വെച്ചത്. അതുകൊണ്ട് തന്നെ കബ്സ നല്ല രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് അതിന് കളറ് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പം മഞ്ഞൾ പൊടി അല്ലെ റോസ് വാട്ടർ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചേർക്കാം. അതല്ലെങ്കിൽ കുങ്കുമപ്പൂ കലക്കിയ വെള്ളം നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇപ്പം ഞാൻ ഒരു സൈഡിലേക്ക് നമ്മൾ സ്ലൈഡ്സ് ആയിട്ട് സവാള അരിഞ്ഞു വറുത്തത് ഇട്ട് ഗാർണിഷ് ചെയ്യുവാണ്. അപ്പം ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നല്ല അറേബ്യൻ ഡിഷാണ്. സൈഡിലേക്ക് നമ്മൾ അറബിയിൽ ആഷു എന്ന് പറയുന്ന പരിപ്പും സവാളയും ചേർത്ത് ഉണ്ടാക്കിയ ആ ഒരു ഗാർണിഷ് ചെയ്യാനുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അത് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാനിതൊരു ചെറിയ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞളിൻ്റെ ഒരു ചെറിയ ദ്രാവകം ഉണ്ടാക്കിയിട്ട് ഞാനതിലൊന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാ ഭാഗത്തും കൊടുക്കുന്നില്ല, ഒരു സൈഡിൽ മാത്രം കൊടുക്കുന്നുള്ളൂ. റോസ് വാട്ടറിനകത്ത് നമ്മൾ കുങ്കുമപ്പൂവായിരുന്നു ഏറ്റവും ബെറ്ററായിട്ടുള്ള സംഗതി. അപ്പോൾ ഇത് ഇനി ഈ ഒരു സൈഡിൽ നമുക്ക് കളറായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് ആവി കയറ്റി കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. അപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്ന് താത്തു വെക്കാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് നമുക്ക് എടുക്കാം. റൈസ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
നമ്മൾ നാരങ്ങ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചത് കൊണ്ട് റൈസ് ഒന്നിൽ തൊടാതെ ഒന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കുഴഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നത്തെ വിഭവമായ അറേബ്യൻ കബ്സ റെഡി ആയിട്ടുണ്ട്. അറേബ്യൻ കബ്സയും അതോടൊപ്പം ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതും അതുപോലെ തക്കൂസ് കറിയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ മനോഹരവും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വിഭവമാണ്. ഈ അറേബ്യൻ ഫുഡ് ഇഷ്ടമാവുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കി എല്ലാ വീട്ടിലെ മക്കളും എല്ലാവരുമായിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ വളരെ നല്ലൊരു ഡിഷാണിത്. ഇത് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർപ്പിക്കുന്നു.